P S C വോയിസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രധാന പദവികൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ വിജയഭാരതി സയാനി. എട്ടാമത്തെ മനുഷ്യാവകാശ കമ്മീഷണറായ അരുൺ കുമാർ മിശ്ര വിരമിച്ചതിനെ തുടർന്ന് താൽക്കാലിക അധ്യക്ഷനായി ആക്ടിംഗ് ചെയർപേഴ്സണാണ് വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ വിജയഭാരതി സയാനിയാണ്. അപ്പം മനുഷ്യാവകാശം വിജയഭാരതി എങ്ങനെ ഓർത്തിരിക്കാം? മനുഷ്യൻ എപ്പോഴും വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണല്ലേ? അപ്പം മനുഷ്യാവകാശ കമ്മീഷണർ വിജയഭാരതി സയാനി. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരലാൽ സാമരിയാണ്. വിവരാവകാശം, നമ്മൾ എന്ത് വിവരം ചോദിച്ചാലും അത് നമുക്ക് കിട്ടാൻ കുറച്ച് സമയമെടുക്കും അല്ലേ? അപ്പം മുഖ്യ വിവരാവകാശ കമ്മീഷണർ സാമരിയ, ഹീരലാൽ സാമരിയ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫലം വന്നു, പിന്നെ പദവിയിലെത്തി, പിന്നെ രാജിയാണല്ലേ? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പും രാജിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്താൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആണെന്ന് കിട്ടും. ധനകാര്യ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാമത്തെ ധനകാര്യ കമ്മീഷണറാണ് അരവിന്ദ് പനഗരിയ. ധനകാര്യ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മയാണ്. അമ്പത്തിമൂന്നാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മികച്ച നടി വിൻസി അലോഷ്യസ് ആയിരുന്നു അല്ലേ? അത് ഏത് ചിത്രത്തിന് വേണ്ടിയായിരുന്നു? രേഖ എന്ന ചിത്രത്തിന്റെ അഭിനയത്തിന് വേണ്ടിയാണ്. അതിവിടെ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ രേഖ ശർമ്മ. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ പ്രിയങ്ക കനുങ്കോ ആണ്. ബാലാവകാശം പ്രിയങ്ക കനുങ്കോ എങ്ങനെ ഓർത്തിരിക്കാം? ബാല കുട്ടികളാണല്ലേ, ചൈൽഡ് റൈറ്റ്സ് ആണ്. അപ്പോൾ കുട്ടികളെ എല്ലാവർക്കും ഭയങ്കര പ്രിയമാണല്ലേ? അപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ പ്രിയ പ്രിയങ്ക കനുങ്കോ ആണ്. അടുത്തത് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാന. പട്ടികജാതി കമ്മീഷൻ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണല്ലേ? കാസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കൊട്ടാരമൊക്കെ അല്ലേ? അപ്പോൾ അവിടെ ഒരു ആനയൊക്കെ ഉണ്ടെന്ന് അങ്ങ് വിചാരിക്കുക. അപ്പോൾ പട്ടികജാതി ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാനയാണ്, മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ പട്ടികവർഗം ഷെഡ്യൂൾഡ് ട്രൈബ് ആണല്ലേ? അന്തർ സിംഗ് ആര്യയാണ് പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ. എങ്ങനെ ഓർത്തിരിക്കാം? പട്ടികവർഗ കമ്മീഷൻ ഷെഡ്യൂൾഡ് ട്രൈബ് അല്ലേ? നമ്മൾ ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പോൾ ആദ്യം എന്താ ആര്യൻസിനെ കുറിച്ച് പഠിക്കും, പിന്നെ കുറേ ഗോത്രവർഗ്ഗങ്ങൾ ട്രൈബ്സിനെ പറ്റിയൊക്കെ പഠിക്കും അല്ലേ? അപ്പോൾ ട്രൈബ് ആര്യ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം നമുക്ക്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ന്യൂനപക്ഷം മൈനോറിറ്റി കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. എങ്ങനെ ഇപ്പോൾ ഓർത്തിരിക്കും നമ്മൾ? ലാൽപുര, ലാൽ എന്ന് വെച്ചാൽ റെഡ് അല്ലേ? അപ്പം ലാൽപുര. ആ പണ്ടൊക്കെ നമ്മുടെ കേരളത്തിൽ എന്താ മൊത്തം ഇങ്ങനെ ചുവന്ന ബ്രിക്സ് ഒക്കെ ഉണ്ടാക്കിയ വീടുകളായിരുന്നു അല്ലേ? ചുവന്ന വീടുകളായിരുന്നു. ഇപ്പോൾ പക്ഷെ എല്ലാം എന്താണ് വെള്ള പെയിന്റ് ഒക്കെ അടിച്ച നല്ല സൂപ്പർ വീടുകളാണ് അല്ലേ? അപ്പോൾ പണ്ട് മൈനോറിറ്റി എന്താ കുറച്ചുണ്ടായിരുന്നത്, സോറി പണ്ടുണ്ടായിരുന്ന ലാൽപുര ഇപ്പം ഇല്ല, ഇപ്പം വളരെ കുറച്ചാണുള്ളത്. അങ്ങനെയൊക്കെ നമുക്ക് ഓർത്തിരിക്കാം. അപ്പം ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. എന്ത് വൃത്തികെട്ട കോഡാണ് എന്ന് ഓർത്തിട്ടാണെങ്കിലും നമുക്കിതൊക്കെ ഓർമ്മ വരും കേട്ടോ. ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, മൈനോറിറ്റി ലാൽപുര. ദേശീയ പിന്നാക്ക കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാരമാണ്. ഹൻസ്രാജ് ഗംഗാരം. ദേശീയ പിന്നാക്ക കമ്മീഷൻ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആണ് അല്ലേ? ബാക്ക്വേർഡ് എപ്പോഴും എന്താ പിന്നാക്കം, പുറകിൽ നിന്നൊക്കെ ഓർത്താൽ നമുക്ക് രാജാവിന്റെ പുറകിൽ എന്താ ഒരു വലിയ പട തന്നെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഒരു രാജുണ്ട്, ഹൻസ്രാജ് ഗംഗാരം രാജ്. ദേശീയ പിന്നാക്ക കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാരമാണ്. അപ്പം ഈ ചെറിയ കോഡുകളൊക്കെ വെച്ച് ഇതെല്ലാം ഓർത്ത് വയ്ക്കാൻ പറ്റുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. Thank.